അമേരിക്കയുടെ കാൽ കഴുകി വെള്ളം കുടിച്ച് അമേരിക്കയ്ക്ക് സ്തുതി പാടുന്ന ഒരുപാട് രാജ്യങ്ങൾ ഇവിടെ ഉണ്ടാകും. പണത്തിനും ആയുധത്തിനും വേണ്ടി അമേരിക്കയ്ക്ക് വിടുപണി ചെയ്യുന്നവരുമുണ്ടാകും. എന്നാൽ ഇറാൻ അങ്ങനെയല്ല. നിങ്ങളിനി എത്ര പണിയെടുത്താലും ഇറാന്റെ ശിരസ് അമേരിക്കയ്ക്ക് മുന്നിൽ താഴില്ല. തിരുവായ്ക്ക് എതിർവായില്ലാത്ത നാട്ടിൽ ഇറാനെ വ്യത്യസ്തനാക്കുന്നതും ഈ സ്വഭാവം തന്നെയാണ്. ഇറാന്റെ ആണവായുധമുയർത്തുന്ന ഭീഷണി പേടിച്ച് മാളത്തിൽ കയറി ഇരിക്കുന്ന ട്രംപെ, ധൈര്യമുണ്ടെങ്കിൽ ഒന്ന് മുട്ടി നോക്കൂ. നിങ്ങൾ പറയൂ, ഇറാൻ അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കുമെന്ന് കരുതുന്നുണ്ടോ? നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒമാനിൽ നടന്ന പുതിയ ചർച്ചകളിൽ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ പൊളിച്ചു മാറ്റണമെന്ന അമേരിക്കയുടെ പ്രധാന ആവശ്യം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാൻ നിരസിച്ചു കഴിഞ്ഞു. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നു. അമേരിക്കയുമായുള്ള പുതുക്കിയ ചർച്ചയിൽ ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ സംബന്ധിച്ച അമേരിക്കയുടെ ആവശ്യം അസ്വീകാര്യം എന്ന് വിളിച്ച് അദ്ദേഹം തള്ളിക്കളയുകയായിരുന്നു. ഇറാൻ സമാധാനപരമായ പ്രവർത്തനങ്ങൾ ശക്തമായ രീതിയിൽ തുടരുമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. അതേസമയം ഒമാനിലെ മസ്കറ്റിൽ അമേരിക്കയുമായുള്ള ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി റിപ്പോർട്ടും ചെയ്തു. ഇരു കക്ഷികളും മെച്ചപ്പെട്ട ധാരണയിലെത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻപത്തെ 3 റൗണ്ടുകളേക്കാൾ വളരെ ഗൗരവമേറിയതും സത്യസന്ധവുമായിരുന്നു നാലാം റൗണ്ട് ചർച്ചകളെന്നും അരാക്ചി മാധ്യമപ്രവർത്തകരോട് പറയുന്നു. ഞങ്ങൾ കൂടുതൽ വിശദമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുറേനിയം സമ്പുഷ്ടീകരണത്തിനും ഉപരോധങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഇറാന്റെ കേന്ദ്ര ബിന്ദുവാണെന്നും അരാക്ചി ഊന്നി പറഞ്ഞു. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ സമ്പുഷ്ടീകരണം തീർച്ചയായും തുടരേണ്ടതാണ്, അവിടെ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇടമില്ല, അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും വിശ്വാസം വളർത്തുന്നതിനുള്ള ആവശ്യങ്ങൾക്കായി ചില പരിമിതികൾ നടത്താമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അരാക്ചിയുടെ നേതൃത്വത്തിലുള്ള ഇറാനിയൻ പ്രതിനിധി സംഘം ഞായറാഴ്ച രാവിലെയാണ് മസ്കറ്റിലെത്തിയത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഡെപ്യൂട്ടി മസീദ് തക്കീദ് റാവാജി ഉൾപ്പെടെയുള്ള ഉന്നതതല നയതന്ത്ര സാങ്കേതിക സംഘങ്ങൾക്കൊപ്പമായിരുന്നു ഈ യാത്ര. ഒമാനി പ്രധാനമന്ത്രി ബദർ അൽ ബുസൈദിനെ സന്ദർശിച്ചും ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഭാഷണം സുഗമമാക്കുന്നതിൽ ഒമാൻ ഇടപെട്ടതിൽ നന്ദി പറഞ്ഞുകൊണ്ടും അരാക്ചി ചർച്ച ആരംഭിക്കുകയായിരുന്നു. ചർച്ചകൾ സുഗമമായി മുന്നോട്ടു പോകുന്നതിന് ഒമാന്റെ തയ്യാറെടുപ്പുകളെയും ക്രമീകരണങ്ങളെയും കുറിച്ച് അൽ ബുസൈദി അരാക്ചിക്ക് വിശദീകരിച്ചു. ഈ പ്രക്രിയയെ പിന്തുണയ്ക്കുന്നതിനുള്ള ഒമാന്റെ പ്രതിബദ്ധതയെപ്പറ്റിയും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. കഴിഞ്ഞ മാസം മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെ രൂപപ്പെടുത്തുന്ന പ്രധാന വിഷയങ്ങളിൽ ഇറാന്റെ നിലപാട്, പ്രത്യേകിച്ച് ഉപരോധ ഇളവുകൾ, ആണവ സമ്പുഷ്ടീകരണത്തിനുള്ള ഇറാന്റെ അവകാശം എന്നിവയെക്കുറിച്ചുള്ള നിലപാടിൽ ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നാണ് അരാക്ചി കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചത്. അതിനുശേഷം അരാക്ചിയും പ്രതിനിധി സംഘവും ചർച്ച നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അവിടെ ഒമാനി മധ്യസ്ഥതയിലൂടെ ഇരുപക്ഷവും ഏകദേശം 3 മണിക്കൂർ അടച്ചിട്ട മുറിയിൽ ചർച്ചകളും നടത്തി. മാരത്തൺ സെഷന് ശേഷം ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായ് ചർച്ചകളെ ബുദ്ധിമുട്ടുള്ളതും എന്നാൽ ഉപയോഗപ്രദവുമാണെന്ന് വിശേഷിപ്പിച്ചു. നാലാം റൗണ്ട് ചർച്ചയിലും ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ട എന്ന നിലപാട് തന്നെയായിരുന്നു അമേരിക്ക സ്വീകരിച്ചിരുന്നത്. ഇത് ചർച്ചയ്ക്ക് വളരെ തടസ്സം സൃഷ്ടിക്കുന്ന നിലപാടുമാണ്.
ഇറാന്റെ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് അമേരിക്കയും സഖ്യകക്ഷികളും പലതവണ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തിന് ആയുധ ഗ്രേഡ് യുറേനിയം വേഗത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു തുടക്കം നൽകുമെന്ന് അവർ ഭയപ്പെടുന്നു. പക്ഷേ ആണവ ബോംബ് നിർമ്മിക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണങ്ങൾ ഇറാൻ പലതവണ തള്ളിക്കളയുകയാണ് ചെയ്തത്. സമീപഭാവിയിൽ നടക്കാനിരിക്കുന്ന അടുത്ത കൂടിക്കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണെന്നും പേര് വെളിപ്പെടുത്താത്ത ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥർ CNN-നോട് പറഞ്ഞു. ഇരു കക്ഷികളും ഇപ്പോൾ സാങ്കേതിക ഘടകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. 3 വർഷത്തിന് ശേഷം 2015 ഇറാൻ ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറുകയായിരുന്നു. എന്നാൽ ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയാൻ തങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാദിക്കുന്നു. ആണവ പദ്ധതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് പകരമായി ഇറാനുമേലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിലാണ് കരാർ ശ്രദ്ധീകരിച്ചത്. ആണവ പദ്ധതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന് പകരമായി ഇറാനുമേലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിനാണ് കരാർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇറാനോടുള്ള അമേരിക്കയുടെ ഭയം പലപ്പോഴും ടെഹ്റാന്റെ പ്രാദേശിക പ്രവർത്തനങ്ങൾക്കും ആണവ അഭിലാഷങ്ങൾക്കുമുള്ള പ്രതികരണമായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ഇറാനെ ഒതുക്കേണ്ടതും നിലയ്ക്ക് നിർത്തേണ്ടതും അമേരിക്കയുടെ ആവശ്യമാണ്. കാരണം അമേരിക്കൻ വിരുദ്ധ ചേരിയിൽ ഇറാൻ അണിനിരന്നതോടെയാണ് അമേരിക്കയുടെ ചങ്കിടിപ്പ് വർദ്ധിക്കുന്നത്. ആഴത്തിൽ ഈ വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ ഇറാന്റെ നടപടികൾ പ്രാഥമികമായി പ്രതിരോധപരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പ്രത്യേകിച്ച് US-ൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നുമുള്ള ബാഹ്യ ഭീഷണികളിൽ നിന്ന് അതിന്റെ പരമാധികാരവും പ്രാദേശിക സ്വാധീനവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇറാൻ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. പക്ഷേ അമേരിക്ക നടത്തുന്നത് ഒരു പ്രതികാര നടപടി തന്നെയാണ്. 1951 CIA-യുടെ പിന്തുണയോടെ ഇറാന്റെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്ന മുഹമ്മദ് മൊസാദേഗിനെ അട്ടിമറിച്ചതിൽ നിന്നാണ് US Iran സംഘർഷങ്ങളുടെ വേരുകൾ ആരംഭിക്കുന്നത്. ഈ ഇടപെടലിലൂടെ ഷായെ പുനഃസ്ഥാപിച്ചു. ഇത് പതിറ്റാണ്ടുകളുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനും ഇറാനികൾക്കിടയിൽ വ്യാപകമായ നീരസത്തിനും കാരണവുമായി. ഷായെ പുറത്താക്കിയ 1979 ഇസ്ലാമിക വിപ്ലവം ഈ വിദേശ ഇടപാടിനോടുള്ള പ്രതികരണമായിട്ടാണ് ലോകത്ത് അടയാളപ്പെടുത്തപ്പെട്ടത്. തുടർന്ന് US embassy ബന്ദിയാക്കൽ പ്രതിസന്ധി അമേരിക്കൻ വിരുദ്ധ വികാരങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തി. കാരണം പല ഇറാനികളും US-നെ സാമ്രാജ്യത്വ അടിച്ചമർത്തലിന്റെ പ്രതീകമായിട്ടാണ് പിന്നീട് അവിടെ വീക്ഷിച്ചത്. ഇറാന്റെ സൈനിക നിലപാട് പലപ്പോഴും ആക്രമണാത്മകമായി തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുകയായിരുന്നു. കാരണം ഇവിടെ ഭരിക്കുന്നത് അമേരിക്ക ആയതുകൊണ്ട് തന്നെ അമേരിക്കൻ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ടെഹ്റാന്റെ പ്രതിരോധ തന്ത്രം പ്രതിരോധത്തിലും പ്രാദേശിക സ്വാധീനത്തിലും കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. വിപ്ലവത്തിന് ശേഷം സ്ഥാപിതമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, അതായത് IRGC, ഇറാന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ട്. US IRGCയെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അയൽ രാജ്യങ്ങളിലെ US-ന്റെ സൈനിക സാന്നിധ്യം കണക്കിലെടുക്കുമ്പോൾ ഇറാൻ അതിനെ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു ആവശ്യ ഘടകമായിട്ട് തന്നെയാണ് കാണുന്നത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതിയായ ഇറാന്റെ പ്രതിരോധ തന്ത്രത്തിന്റെ മറ്റൊരു വശമാണ് ഇത്. US, Israel തുടങ്ങിയ എതിരാളികളുടെ മികച്ച വ്യോമ നാവിക ശേഷികളെ സന്തുലിതമാക്കുന്നതിനാണ് ഈ മിസൈലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത്തരം പ്രതിരോധ സംവിധാനങ്ങളുടെ വികസനം ആക്രമണ ഉദ്ദേശത്തോടെയല്ല, മറിച്ച് മേഖലയിലെ US സാന്നിധ്യം ഉയർത്തുന്ന സുരക്ഷാ വെല്ലുവിളികളോടുള്ള ഇറാന്റെ പ്രതികരണമായിട്ടാണ് ഇറാൻ പറയുന്നത്.
ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികൾ തുടങ്ങിയ ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണ പലപ്പോഴും അവരുടെ അസ്ഥിരപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടാറുണ്ട്. എന്നിരുന്നാലും ഈ സഖ്യങ്ങൾ മേഖലയിലെ US പിന്തുണയുള്ള ഭരണകൂടങ്ങളുടെ സ്വാധീനത്തെ ചെറുക്കാൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ പങ്കാളിത്തങ്ങളാണ്. ഉദാഹരണത്തിന്, യമനിൽ ഇറാൻ ഹൂതികളെ പിന്തുണയ്ക്കുന്നത് USന്റെ ഒരു പ്രധാന സഖ്യകക്ഷിയായ സൗദി അറേബ്യയുടെ ആധിപത്യത്തെ വെല്ലുവിളിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്കുള്ള പിന്തുണ US സൈനിക സഹായത്താൽ ശക്തിപ്പെടുത്തുന്ന ഇസ്രായേലി സ്വാധീനത്തെ അസന്തുലിതമാക്കാനുള്ള ഒരു മാർഗവുമാണ്. ഈ സഖ്യങ്ങൾ വിപുലീകരണത്തെക്കുറിച്ചല്ല, മറിച്ച് സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ പ്രതിരോധത്തിന്റെ ഒരു ശൃംഖല സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രാദേശിക സംഘർഷങ്ങളിൽ ഇറാൻ ഇടപെടുന്നത് പലപ്പോഴും ശത്രുത ആരംഭിക്കുന്നതിന് പകരം US സഖ്യകക്ഷികളുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതികരണമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇറാന്റെ ആണവ പദ്ധതി അമേരിക്കയുടെ ആശങ്കകളുടെ ഒരു കേന്ദ്ര ബിന്ദുവാണ്. ഇറാൻ ആണവായുധങ്ങൾ പിന്തുടരുന്നുവെന്ന് US ആരോപിക്കുമ്പോൾ ഊർജ ഉൽപാദനം ലക്ഷ്യമിട്ടിട്ടുള്ള സമാധാനപരമായ ആണവ അഭിലാഷങ്ങളാണ് ടെഹ്റാൻ എന്നാണ് ഇറാന്റെ വാദം. ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നത് ഇസ്ലാം മതത്തിൽ നിഷിദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഒരു ഫത്വ പുറപ്പെടുവിച്ചു. ആണവ നിർവ്യാപനത്തോടുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയാണ് ഇത് അടിവരയിടുന്നത്. 2015 ഒപ്പുവെച്ച സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി നയതന്ത്രപരമായി ഇടപഴകാനുള്ള ഇറാന്റെ സന്നദ്ധതയുടെ തെളിവാണ്. എന്നിരുന്നാലും പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ 2018 US കരാറിൽ നിന്ന് പിന്മാറിയതും തുടർന്ന് ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തിയതും വിശ്വാസത്തെ ദുർബലപ്പെടുത്തുകയും പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആണവ പദ്ധതിയിൽ ഇറാൻ അടുത്തിടെ കൈക്കൊണ്ട പുരോഗതി ഭാഗികമായി USന്റെ നടപടികൾക്കുള്ള പ്രതികരണമാണ്. ഇത് വർധനവിന്റെ ചാക്രിക സ്വഭാവമാണ് എടുത്തു കാണിക്കുന്നത്. ഇറാന്റെ സമ്പദ് വ്യവസ്ഥയിലും സിവിലിയൻ ജനതയിലും US ഉപരോധങ്ങൾ വലിയ സ്വാധീനം തന്നെ ചെലുത്തിയിട്ടുണ്ട്. ഇറാന്റെ പ്രാദേശിക പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള ഒരു മാർഗമായി US ഈ ഉപരോധങ്ങളെ ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അവ പലപ്പോഴും സാധാരണ ഇറാനികളെ ആനുപാതമല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇത് അവശ്യ വസ്തുക്കളുടെയും മരുന്നുകളുടെയും ക്ഷാമത്തിലേക്ക് ഇറാനെ കൊണ്ടെത്തിച്ചു. ഇറാനിയൻ ജനത നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആഭ്യന്തര അസംതൃപ്തിക്ക് ആക്കം കൂട്ടുന്നതാണ്. കൂടാതെ സർക്കാരിനെ ദുർബലപ്പെടുത്താൻ ബാഹ്യ പങ്കാളികൾ ഇത് ചൂഷണവും ചെയ്തു. മധ്യപൂർവ്വദേശത്ത് ഇറാന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് USനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ ഇടയിലുള്ള ഇറാന്റെ പ്രവർത്തനങ്ങൾ പ്രതിരോധം ആയിട്ട് തന്നെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അവരുടെ പരമാധികാരം സംരക്ഷിക്കുന്നതിനും USന്റെയും സഖ്യകക്ഷികളുടെയും സ്വാധീനത്തെ ചെറുക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള പ്രതികരണം മാത്രം. എന്നാൽ അമേരിക്കയാകട്ടെ ഇറാനെ എപ്പോഴും ഒരു ആക്രമണകാരിയായിട്ട് മാത്രമാണ് ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. അത് അതിന്റെ നയങ്ങൾ രൂപപ്പെടുത്തുന്നതിനും മേഖലയിലെ സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനും സംഭാഷണം വളർത്തുന്നതിനും ഇറാന്റെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ സൂക്ഷ്മമായ ധാരണയും ആവശ്യമാണ്. സമീപനം പുനഃപരിശോധിച്ചും ക്രിയാത്മക നയതന്ത്രത്തിൽ ഏർപ്പെടുന്നതിലൂടെയും USന് കൂടുതൽ സ്ഥിരതയുള്ളതും സമാധാനപരവുമായ ഒരു മിഡിൽ ഈസ്റ്റിലേക്ക് സംഭാവന ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇറാനെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക മനസ്സിലാക്കണം, ഇറാൻ ഇപ്പോൾ ചെയ്യുന്നത് അവരുടെ പ്രതിരോധം മാത്രമാണ്. അവരുടെ സർവാധികാരത്തിലേക്ക് മറ്റ് രാജ്യങ്ങളെപ്പോലെ അമേരിക്ക കൈകടത്തുകയാണെങ്കിൽ വെറുതെ ഇരിക്കാൻ ഇറാന് മനസ്സില്ലെന്ന് മാത്രമാണ് ഇറാൻ ഇതിലൂടെ പറയുന്നത്.